ചക്കുളത്തുകാവിൽ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇന്ന് പൊങ്കാല അർപ്പിച്ചു. രാവിലെ ഒമ്പതര മണിക്ക് ആകാശത്ത് കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറന്നത് ദൈവിക സാന്നിധ്യം വിളിച്ചറിയിച്ചു. തുടർന്ന് മുഖ്യ പണ്ടാര അടുപ്പിൽ അഗ്നി പകർന്നതോടെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പതിനായിരക്കണക്കിന് പൊങ്കാല കലങ്ങളിലേക്ക് അഗ്നി പടർന്നു. പുഷ്പവിപണന മേഖലയിലെ ചതിക്കുഴികൾ Jayakesari News ഓരോ ദിവസവും തുറന്നു കാട്ടുന്നു. ഇന്നത്തെ തോവാളയിലെ പൂവില: കേന്തി മഞ്ഞ തൊണ്ണൂറ്, കേന്തി ചുവപ്പ് തൊണ്ണൂറ്, റോസ് ഇരുന്നൂറ്, പനീർ നൂറ്റി അറുപത്, അരളി മുന്നൂറ്റി എഴുപത്, ഹാരജമന്തി വെള്ള നൂറ്റി അറുപത്, ജമന്തി മഞ്ഞ നൂറ്റി നാൽപ്പത്, ട്യൂബ് റോസ് നൂറ്റി ഇരുപത്, കൊളുന്ന് നൂറ്റി അൻപത്, മിൽക്ക് വൈറ്റ് ഇരുന്നൂറ്റി എഴുപത്. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും ചെന്നൈയിലെ എ വി എം സ്റ്റുഡിയോയുടെ ഇപ്പോഴത്തെ ഉടമയുമായ എം ശരവണൻ അന്തരിച്ചു. എൺപത്തിയാറ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. മൃതദേഹം എ വി എം സ്റ്റുഡിയോയിൽ പൊതുദർശനത്തിന് വെച്ചു. ശരവണന്റെ മകൻ എം എസ് ഗുഹാനും ചലച്ചിത്ര നിർമ്മാതാവാണ്. തിരുവനന്തപുരം മെഡിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന G S T I T awareness class December ആറിന് വലിയശാല കാവിൽക്കടവ് വ്യാപാരി മന്ദിരത്തിൽ വെച്ച് നടത്തും. അഡ്വക്കേറ്റ് ആദർശ് ചന്ദ്രൻ സെമിനാർ ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. G S T joint commissioner Shruti J S മുഖ്യാതിഥിയായിരിക്കും. അശോക് നാരായണൻ, മണികണ്ഠൻ നായർ തുടങ്ങിയവർ ക്ലാസുകൾ കൈകാര്യം ചെയ്യും. ലോക ഭിന്നശേഷി വാരാഘോഷത്തിന്റെ ഭാഗമായി സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ആറ് ശനിയാഴ്ച നടക്കും. രാവിലെ എട്ട് മണി മുതൽ പട്ടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചായിരിക്കും പരിപാടി. ഇരുപത്തിനാല് വിദ്യാഭ്യാസ സബ് ജില്ലകളിലെ കലാപ്രതിഭകൾ പങ്കെടുക്കും. ഉദ്ഘാടനം സുധീർ കരമനയാണ് നിർവഹിക്കുന്നത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും വിമ ട്രിവാൻഡ്രവും സംയുക്തമായി ക്രിസ്മസ് സെയിലും ഭക്ഷ്യമേളയും നടത്തുന്നു. ഡിസംബർ ഏഴിന് ഞായറാഴ്ച രാവിലെ ഒമ്പതര മുതൽ ആറ് മണി വരെയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം സിവിൽ ജഡ്ജ് എസ് ഷംനാഥ് രാവിലെ ഒമ്പത് മണിക്ക് നിർവഹിക്കും. മെഡിക്കൽ കോളേജ് പഴയ റോഡ് the ring dance സ്റ്റുഡിയോയിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ബി എൻ ഐ മജസ്റ്റിക് അവതരിപ്പിക്കുന്ന ഗ്രാൻഡ് ബിസിനസ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ആറാം തീയതി മാൾ ഓഫ് ട്രാവൻകൂറിൽ സംഘടിപ്പിക്കുന്നു. വ്യത്യസ്ത മേഖലകളിലെ എഴുപത്തിയഞ്ചിലധികം സംരംഭകരുടെ പങ്കാളിത്തത്തോടെയാണ് ഈ മഹത്തായ ബിസിനസ് മേള അരങ്ങേറുന്നത്. പൊതുജനങ്ങൾക്ക് പൂർണ്ണമായും സൗജന്യമായി പങ്കെടുക്കാൻ സാധിക്കുന്ന ഈ എക്സ്പോ തിരുവനന്തപുരം ബിസിനസ് സമൂഹത്തിന്, യുവ സംരംഭകർക്ക് പുതിയ അവസരങ്ങൾ തുറന്നുകൊടുക്കുകയാണ്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി, അറസ്റ്റ് തടഞ്ഞില്ല. യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തുകയും ചെയ്ത കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. ജാമ്യ ഹർജിയിൽ വിശദമായ വാദം കേട്ട തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്.